ഓക്കെ ബ്രോ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ആദ്യം തന്നെ എങ്ങനെയായിരുന്നു രണ്ടുപേരും പരിചയപ്പെട്ടതെന്ന് പറയാൻ ഞങ്ങൾ ഒന്ന് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു ഇൻഡർനാഷണൽ സ്കൂളിൽ പ്ലസ് വൺ പെട്ടെന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി അതെ ഹാർട്ട് അറ്റാക്ക് ഷോക്കൊക്കെ കഴിഞ്ഞിട്ട് വിൽക്കുന്നത് ലോങ് പത്ത് പന്ത്രണ്ട് പതിമൂന്ന് കൊല്ലമായിട്ട് എനിക്കറിയാം ഫൈനലി ഓട്ടത്തിന് ശേഷം എന്ന് നമ്മൾ പിന്നെ ആസ് യൂഷ്വൽ എന്തേലോ പ്രശ്നങ്ങള് നല്ല പിരിഞ്ഞു പോയിരുന്നു എന്നിട്ട് രണ്ടാമത് പിന്നും കണ്ടു കണ്ടു ഗ്യാരന് ആരാണ് ഒരുമിച്ച് മുന്നോട്ട് പോവാൻ പറയുന്നത് ഞാൻ തന്നെ ആയിരിക്കല്ലോ വൈകും ഞാൻ തന്നെയായിരുന്നു ഞാൻ നമ്മൾ അത്യാവശ്യം നല്ല ഒരു പീരീഡ് ഓഫ് ടൈം എടുത്തതിന് ശേഷം ചിന്തിച്ചെടുത്തൊരു തീരുമാനമാണ് കാരണം വൈ അറിയോ അതുകൊണ്ട് തന്നെ ഹാർഡ് ഡിസിഷൻ ബട്ട് ഗുഡ് ഡിസിഷൻ പറ്റുമോ അത്യാഷ മനോഹർ ക്ലാസ്മേറ്റ് ആയിരുന്നു ഞാനൊരു സയൻസ് സ്റ്റുഡൻ്റായിരുന്നു പക്ഷേ നമ്മൾ ഡോക്ടറായിരുന്നു ഒരു വെറൈറ്റി ആംബിയൻസ് ആണ് നമ്മൾ സാധാരണ കല്യാണ ആ രീതിയല്ല വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എന്താ പറയാനുള്ളത് എന്ത് എന്തോ എന്തൊക്കെ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്വഭാവമായിട്ട് ഓട്ടോമാറ്റിക്കലി അതിങ്ങനെയായി മാറിയതാണ് ഒന്നും അത്ര പ്ലാന്റ് ഫൈനലി എന്ത് ചെയ്യണമെന്നൊക്കെ ചിന്തിച്ച് ലോക്ക് ചെയ്തു പിന്നെ എന്തേലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടമുള്ള എല്ലാം വേണം താമര പൂവ് അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ മാത്രം അധികം കളർ ഫ്ലവേഴ്സ് സിമ്പിൾ വെഡി പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം മണ്ഡപങ്ങളും പരിപാടികളൊക്കെ ഇറ്റ്സ് ബെറ്റർ ടു ഇറ്റ് വിഡ്Quite and simple alle avu kayilil poi ningal aareya pratheeshikkunnu yaare chardu ullavar adu aayirikkirunnu oru chilla arinjathalla media anyway, thank you so much for coming in. okay idhayathil nenda parayanullathu sandosham oru vaadu oru vaadu oru velliya long journey kayne onnichine adinde aaya difficulties okke undayirunnu but i think it was worth it

Apple, graduate, harvest, to anyway, ും ആണ് ഈ ഒരു കോമ്പിനേഷൻ വേറെ ലെവലാകും വേറെ ലെവലാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ് ലോങ് ആസ് ഈഗോ അടിക്കാതിരുന്നാല് അവർ ലൈഫിൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും